ഓം അമൃതേശ്വരി നമഃ. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തരപ്രാപ്തിഃ ധീരസ്തത്ര ന മുഹ്യതി. ഇതിന് സാമാന്യ അർത്ഥം, ഒരു ശരീരത്തിൽ എങ്ങനെയാണോ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നിവ വരുന്നത്, അപ്രകാരം തന്നെയാണ് അപ്രകാരം തന്നെയാണ് മരണശേഷം വേറൊരു ശരീരം സ്വീകരിക്കുന്നത്. ഇതറിയുന്ന ഒരു വിവേകി ഈ മോഹങ്ങൾക്ക് അടിമപ്പെടുന്നില്ല, വിഷമിക്കുന്നുമില്ല. കുറച്ചും കൂടി വിശദീകരിച്ച് പറയാം. ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഭീഷ്മ ദ്രോണാദികളെയും ബന്ധുമിത്രാദികളെയും വധിക്കണമല്ലോ എന്നോർത്ത് വില്ലാതി വീരനായ അർജുനൻ വിഷമിക്കുന്നു. കയ്യിൽ നിന്ന് ഗാണ്ഡീവം താഴെ വീഴുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഭഗവാനെ ശരണം പ്രാപിച്ചു. ഭഗവാൻ അർജുനന് നേരായ വഴി കാണിച്ചു കൊടുത്ത് ഗീത ഉപദേശിക്കും. ഈ ശ്ലോകങ്ങൾ ഭഗവാൻ പറയുന്നത് ശരീരത്തിൽ എങ്ങനെയാണോ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നിവ കടന്നു പോകുന്നത്, അതുപോലെയുള്ളൊരു മാറ്റമാണ് മരണം. നമ്മളെന്നും കുഞ്ഞായിരിക്കുമോ? നമ്മുടെ ശരീരം മാറിക്കൊണ്ടേയിരിക്കും. അപ്പോഴൊന്നും നാം വിഷമിക്കാറില്ല. ഒരു കുഞ്ഞ് ബാലനായി യുവാവായി മാറുമ്പോൾ കുഞ്ഞില്ലാതെ എന്ന് ആരും പറയാറില്ലല്ലോ, വിഷമിക്കാറുമില്ല. മാറ്റം എപ്പോഴും നടന്നുകൊണ്ടേയിരിക്കും. പകൽ പോയി രാത്രി വരുന്നു, ചൂടുകാലം പോയി മഴക്കാലം വരുന്നു, ഉണ്ടാകുന്നു, വളരുന്നു, തളരുന്നു, നശിക്കുന്നു. ഇവിടെ എന്താ ഉണ്ടായതെല്ലാം ഒരു നാൾ നശിക്കും. മുഷിഞ്ഞ വസ്ത്രം മാറി വേറെ വസ്ത്രം ഇടാറില്ലേ? അതുപോലെ ജീവൻ ഈ ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു ശരീരം സ്വീകരിക്കുന്നു. ഇത് മനസ്സിലാക്കാതെ ശരീരം കൊണ്ടുണ്ടാകുന്ന സുഖദുഃഖങ്ങളിൽ നാം അടിമകളായി ജീവിക്കുന്നു. പക്ഷേ ഇത് മനസ്സിലാക്കിയാലോ ആ ദുഃഖത്തിനെ നമുക്ക് വിവേകത്തോടെ നേരിടാൻ കഴിയും. പൂന്താനം തിരുമേനിയുടെ കൃഷ്ണഭക്തിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? അദ്ദേഹത്തിന് വളരെ കാത്തിരുന്ന് കിട്ടിയ സ്വന്തം ഉണ്ണി ഒരു നാൾ മരിച്ചു പോകുന്നു. ആ ദുഃഖത്തിൽ അദ്ദേഹം മനഃശുദ്ധി കൈവിടാതെ എല്ലാം കൃഷ്ണനിൽ സമർപ്പിച്ചു. ഉണ്ണി കൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി? മിത്രങ്ങൾ നമുക്കെത്ര ശിവ ശിവ, വിഷ്ണു ഭക്തന്മാരില്ലേ ഭുവനത്തിൽ. ഇത് തന്നെയല്ലേ ഭഗവാൻ പറഞ്ഞ വിവേകം. അമുത്തമ്മ പറയാറുണ്ട്, നാം ഒരു വാചകം എഴുതി നിർത്തുന്നത് അടുത്ത വാചകം എഴുതി തുടങ്ങാനാണ്. മരണം ഒന്നിൻ്റെ അവസാനമല്ല, മരണം അവസാനത്തിൻ്റെ ആരംഭമാണ്. മോക്ഷമെന്ന ലക്ഷ്യത്തിലെത്തുന്നവരെ ഒരു യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും.
ആ യാത്രയിൽ നമുക്കൊന്നും കൊണ്ടുപോകാൻ സാധിക്കില്ല. ഒന്നും കൊണ്ടുപോകാൻ സാധിക്കാത്ത ആ യാത്രയിൽ നമ്മൾ ചെയ്ത പുണ്യകർമ്മങ്ങളായിരിക്കും വഴികാട്ടിയാകും. മനുഷ്യനെവിടെ ജനിച്ച് പോകും കൊതിച്ച് നേടുന്നു, എടുക്കുവാനിലൊടുക്കമൊന്നും തിരിച്ചു പോകുമ്പോൾ തനിച്ച് വന്നവൻ തനിച്ചു പോകും തുണയ്ക്കൊരാളന്യേ. കണക്കെടുത്താൽ പെരുത്ത നഷ്ടം മനുഷ്യജന്മങ്ങൾ, കണക്കെടുത്താൽ പെരുത്ത നഷ്ടം മനുഷ്യജന്മങ്ങൾ. ഓരോ നിമിഷവും ഈശ്വരഭക്തിയോടെ നല്ല കർമ്മങ്ങൾ ചെയ്ത് നഷ്ടമില്ലാതെയാക്കാം നമുക്ക് ഈ ജീവിതം. ലോകാക സംസ്ഥാക സുഖിനോ ഭവന്തു. ഓം അമൃതേശ്വരിയേ നമഃ.